നമസ്കാരം, എല്ലാവർക്കും മാജിക് വിത്ത് ശ്രീയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ ക്ലാസ്സിന് പോകുന്നത് ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ക്ലാസ്സിന് പോകുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലെ VLCC School of Beauty എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കേട്ടോ ഞാൻ മേക്കപ്പ് പഠിക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഗുരുവായൂരിൽ നിന്നാണ് ഞാൻ കയറിയത്. ഗുരുവായൂരിൽ നിന്ന് കയറി തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. കാരണം അത്രയും സമയമുണ്ട് നമ്മൾ അവിടെ നിന്ന്. ഇപ്പോൾ ഈ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കാരണം ഏകദേശം ഒരു 1.5 1.75 മണിക്കൂറൊക്കെ എടുത്തതിന് ശേഷം ഇപ്പോൾ തൃശ്ശൂർ എത്താറ്. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല, ഒന്നോ രണ്ടോ പേര് മാത്രമാണല്ലോ ബസ്സിലുള്ളൂ. അങ്ങനെ ശക്തനിലിറങ്ങി ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്ട് കട്ട് ത്രൂ ആണ് നമ്മൾ പോവാറ്. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണിച്ചത് സൺ ഹോസ്പിറ്റലാണ്. സൺ ഹോസ്പിറ്റൽ പണ്ടത്തെ ഹാർട്ട് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതാണ് സൺ ഹോസ്പിറ്റൽ. അതിന്റെ പാർക്കിങ്ങിലൂടെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്താം കേട്ടോ. ഞാനിപ്പോൾ നടന്നിട്ട് നമ്മുടെ ബിൽഡിങ്ങിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സൺ ഹോസ്പിറ്റലിന് പുറകിൽ വാഴപ്പള്ളി ടവേഴ്സിലാണ് VLCCയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. അപ്പോൾ ഇനി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ലിഫ്റ്റിൽ കയറാൻ പോവാണ് കേട്ടോ. മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. ശരിക്കും പറയാന്ന് വെച്ചെങ്കിൽ ലിഫ്റ്റിൽ ആദ്യമൊക്കെ എനിക്ക് കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ലിഫ്റ്റിൽ, ഇങ്ങനെ ഇടുങ്ങിയ ലിഫ്റ്റിലൊക്കെ എനിക്ക് കയറാനായിട്ട് ഭയങ്കര പേടിയാണ്. പിന്നെ അതുമല്ല, ഞാനൊരിക്കൽ ഈ ലിഫ്റ്റിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. കയറിയപ്പോൾ തന്നെ കറണ്ട് പോയി, സ്റ്റക്കായി, ലൈറ്റും അല്ലാതെ ഓഫായിട്ടുള്ള ഒരു അവസ്ഥയിലുണ്ടായിരുന്നു. ആ കാരണം ആ പേടി ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. ഇതാണ് നമ്മുടെ മേക്കപ്പ് ലാബ് കേട്ടോ. അങ്ങനെ ക്ലാസ്സിൽ കയറുന്നതിന് മുന്നേ ഞാൻ എന്റെ ലിപ്സ്റ്റിക് ഒന്ന് മാറ്റിയിടുന്നതാണ്. ഇവിടെ വന്നിട്ട് തന്നെയാണ് കേട്ടോ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ മേക്കപ്പ് ഒക്കെ ചെയ്യാറ്. മേക്കപ്പ് എത്ര ചെയ്ത് വന്നാലും നമുക്ക് മേക്കപ്പ് റൂമിൽ കയറുമ്പോൾ ഒരു മേക്കപ്പ് ചെയ്യാനുള്ളൊരു ത്വര വരും കേട്ടോ. അപ്പം മാമിന്റെ ലിപ്സ്റ്റിക് ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് വന്ന ലിപ്സ്റ്റിക്ക് മാറ്റിയതിന് ശേഷം മാമിന്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്ക് ഇടാൻ നോക്കുകയാണ് കേട്ടോ. നോർമൽ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ചേരുമെന്നറിയാൻ വേണ്ടിയിട്ട് ഇട്ട് നോക്കാൻ പോവാണ്. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം മുടി ഇങ്ങനെ നല്ല പോലെ പാറിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ബസ്സിലൊക്കെ പോണ കാരണം നമ്മുടെ മുടി എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഫ്രിസ്സി ആയിട്ട് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ഇത് ഹെയറിന്റെ ക്ലാസ്സാണ് കേട്ടോ, ഹെയറിന്റെ ലാബാണ്. അപ്പോൾ ഹെയർ ലാബിൽ വന്നിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് ക്ലീനാക്കി വെക്കുകയാണ്. നമുക്ക് ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. ഇന്ന് അധികം പേരില്ല. അതായത് ഞങ്ങളുടെ ക്ലാസ് കാരണം ഇന്നത്തെ ബാക്കിയുള്ള കുട്ടികൾക്കുള്ള സ്കിന്നിലെ ക്ലാസ്സൊക്കെ ഒന്ന് നിർത്തി വെച്ചേക്കാണ്. ഞങ്ങളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് SPMUവിന്റെ ക്ലാസ്സാണ്.
SPMU എന്ന് വെച്ചാൽ സെമി പെർമനൻറ്റ് മേക്കപ്പ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് കുറേ നാളുകളായിട്ടുണ്ട്, എന്നാലും നമ്മളുടെ ഇവിടെയൊക്കെ ഇപ്പോൾ ഒന്ന് കേട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ സെമി പെർമനൻറ്റ് മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലാസ്സിന് കയറാൻ പോവാണ്. നമുക്ക് ഇപ്പോൾ മാസ്കും ഹെഡിൽ ക്യാപ്പൊക്കെ വെക്കണ കാരണം ഞാൻ മുടി പുട്ടപ്പ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ക്ലാസ്സിൽ കയറുന്നതിന് മുന്നേ നമുക്ക് ലാബ് കോട്ടും അതുപോലെ തന്നെ ID കാർഡും നിർബന്ധമായിട്ടും വെയർ ചെയ്യണം കേട്ടോ. അതുപോലെ ഇന്ന് SPMUവിൻ്റെ പ്രാക്ടിക്കലാണ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ ഞങ്ങൾക്ക് തിയറി ക്ലാസ്സും അതുപോലെ തന്നെ പ്രാക്ടീസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ SPMUവിൻ്റെ കിറ്റാണ്, സ്റ്റുഡൻസ് കിറ്റാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നിങ്ങൾ സ്കിന്നിൻ്റെ ലാബിലാണെന്ന് പ്രാക്ടിക്കൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്കിന്നിൻ്റെ ലാബിലാണ്. അതായത് നമുക്ക് കെടുത്തിയിട്ട് വേണം ക്ലയൻറ്റിന് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഐബ്രോസ് ആയാലും ലിപ്പായാലും I line ആയാലും നമുക്ക് കെടുത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള പിന്ന്, ബ്ലേഡ്, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ സ്കിന്നിലേക്ക് പോവാം, സ്കിന്നിൻ്റെ ലാബിലേക്ക് പോവാണ്. അപ്പോൾ ഈ എല്ലാ കിറ്റുകളും കൊണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഇപ്പോൾ എടുത്ത് എൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിൽ വെക്കുകയാണ്. ഇതാണ് കേട്ടോ SPMUവിൻ്റെ സ്റ്റുഡൻസിൻ്റെ കിറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു SPMUവിൻ്റെ തന്നെ ഒരു ടൂള്, അതായത് അതിൽ അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇങ്ക് ഉണ്ട്, പിന്നെ അത് സിലിക്കോൺ ഷീറ്റുകളാണ് കേട്ടോ. ഇതിൽ നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ നേരെ ക്ലയൻറ്റിൻ്റെ മുഖത്ത് സ്ട്രെയിറ്റ് ചെയ്യില്ല, ഇതിലൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് ഫ്രൂട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ക്ലയൻറ്റിൻ്റെ ഫേസിൽ ചെയ്യുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ലൈനിങ് ഒക്കെ കൊടുക്കണമെങ്കിലുള്ള ഒരു പെൻസിൽ, അതുപോലെ ഇതും ഒരു സിലിക്കോൺ ഷീറ്റാണ്. ഐബ്രോസും അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് അത് ഐബ്രോസിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഇത് നീഡിലുണ്ട്, ബ്ലേഡ്, മൈക്രോ നീഡിലിങ്ങും അതുപോലെ തന്നെ പിഗ്മെൻ്റൊക്കെ കൊടുക്കാനായിട്ട് നീഡിലും അതുപോലെ തന്നെ സ്ട്രോക്സ് കൊടുക്കാനായിട്ട് ബ്ലേഡും കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത് കേട്ടോ. ഇത്രയാണ് നമുക്ക് കിട്ടുന്ന കിറ്റിലുള്ളത്. കണ്ടില്ലേ, ഇത് നീഡിലിൻ്റെ സൈസുകളാണ് കേട്ടോ. ഈ 1R എന്നൊക്കെ പറയണത് നീഡിൽ സൈസുകളാണ്. ഓരോന്നിനും ഓരോ സൈസിൽ നമുക്ക് ലിപ്പൊക്കെ ചെയ്യണമെങ്കിൽ കൂടിയ സൈസ്, അതായത് 5F എന്നൊക്കെ പറയണത്, ഇത് ലിപ്പ് ചെയ്യാനുള്ളതാണ് കേട്ടോ. 1R എന്ന് പറയുന്നത് ഐലൈൻ നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആ ഒരു കിറ്റുള്ളത്. പിന്നെ ഇത് ഫിംഗർ റിങ്, നമുക്ക് ഇതിലാണ് നമ്മൾ ഇങ്കും അതുപോലെ തന്നെ സ്ട്രോക്സ് ഒക്കെ വരയ്ക്കാനുള്ള മഷി ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഈ ഒരു ടൂള് കണ്ടില്ലേ, ഇത് നമുക്ക് വന്നിട്ട് ഐബ്രോസ് ഷേപ്പ് ചെയ്യാൻ അറിയാത്തവർക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഐബ്രോസ് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പോൾ മേക്കപ്പ് ഒന്നും അറിയാത്തവരാണ് ഈ SPMU ചെയ്യണമെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർക്കൊരു ഉപകാരമാവും. അതല്ല ഐബ്രോസ് നല്ലപോലെ വരയ്ക്കാൻ അറിയുന്നവർക്ക് ഇതിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ട്രോളിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ള. ഇന്നിപ്പോൾ ചെയ്യുന്നത് lipblushing ആണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ലിപ് ബ്ലഷിങ്ങിനും മൈക്രോ ബ്ലേഡിങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും ട്രോളിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇന്നിപ്പോൾ ലിപ്പ് ചെയ്യണ കാരണം 5F എന്ന് പറഞ്ഞിട്ടുള്ള നീഡിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ ഇങ്കുണ്ട്, പിന്നെ ലിപ്പ് ബ്ലഷിങ്ങിനുള്ള ഇങ്കുകളാണ് കേട്ടോ. അത് കറക്ടറുണ്ട്, നമ്പിങ് ക്രീമുണ്ട്, ഗ്ലൗസ്, പിന്നെ അങ്ങനെ ബൗൾസ്, വെറ്റ് വൈപ്സ് അതൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം സമയമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാനുള്ള പ്രൊസീജിയറിലേക്ക് കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് മാസ്കും ഹെഡ് കവർ ചെയ്യാനൊക്കെ ക്യാപ്പ് വെച്ച് കവർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഉള്ള ഒരുക്കങ്ങൾ ചെയ്യാണ്. പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു ക്ലയൻറ്റ് കൺസൾട്ടേഷൻ ഫോം ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അലർജിക് ആണോ, പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ അവരോട് ചോദിച്ച് അത് ഫില്ല് ചെയ്യണം. അതേപോലെ തന്നെ അവർക്ക് പോസ്റ്റ് കെയർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ അവരെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ ഒരു ഫോമിലുള്ളത്. അങ്ങനെ എനിക്ക് കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ബെഡിലും ആൾക്കാരാണ് കേട്ടോ. അവരൊക്കെ നമ്മിങ് ക്രീം ഇട്ടിട്ട് കെടുത്തിയേക്കാണ്. നമ്മിങ് ക്രീം ഇട്ട് 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ ഞാനിപ്പോൾ ഇത് എൻ്റെ ക്ലൈൻറ്റ് മാത്രമല്ല, നമ്മളോടൊപ്പം SPMU ചെയ്യുന്ന കുട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് നമ്മിങ് ക്രീം അപ്ലൈ ചെയ്തിട്ടേക്കാണ്. ഇത് തരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നമ്മിങ് ക്രീം അപ്ലൈ ചെയ്തിരുന്നത്. ഇതൊരു അരമണിക്കൂർ വെച്ചിരിക്കണം, എന്നാലാണ് നമ്മൾ ആ ഒരു തരിപ്പ് നമ്മുടെ ചുണ്ടിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. 30 മിനിറ്റിന് ശേഷമാണ് നമുക്കത് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പാൻട്രിയിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഫുഡ് കഴിക്കാനിരിക്കുന്നത്. ബാക്കി ആരും വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന്, കാരണം അവിടെ നമ്മിങ് ക്രീം അപ്ലൈ ചെയ്തിട്ട് 30 മിനിറ്റ് നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, ടൈമർ വെച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. നിന്നിട്ട് തന്നെയാണ് കഴിക്കുന്നത്, കാരണം ഇരുന്ന് കഴിക്കാനുള്ള സമയമൊക്കെ ഉണ്ട്, 30 അരമണിക്കൂറുണ്ടല്ലോ. പക്ഷേ ഇരുന്ന് കഴിക്കാനുള്ളൊരു മനസ്സമാധാനം ഇല്ലാത്തതുകൊണ്ട് നിന്ന് കഴിക്കുകയാണ് കേട്ടോ.
വേറെ ഒന്നുമല്ല, ഇത് SPMU എന്ന് പറയുന്നത് അറിയാലോ, നീഡിൽ വെച്ചിട്ട് ചെയ്യുന്ന പ്രോസസ്സാണ്. അതുപോലെ ബ്ലേഡ് വെച്ച് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അത് നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇരുന്ന് കഴിക്കാനുള്ളൊരു മനസ്സമാധാനം ഇല്ലാത്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. ഇനി പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിൽ എല്ലാ പ്രൊസീജിയറും അങ്ങനെ കാണിക്കാൻ പറ്റില്ല, നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് പ്രാക്ടിക്കലായാലും നമ്മൾ അങ്ങനെ വീഡിയോസ് ഫുള്ളായിട്ടുള്ള വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇങ്കൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നല്ല ടെൻഷനുണ്ട് കേട്ടോ ആദ്യമായിട്ട് ചെയ്യണ കാരണം. പക്ഷേ ഒരിക്കൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻ്റ് ആവും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ലിപ്പിലാണ് കേട്ടോ. lipblushing ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരുപാട് വേദനയൊന്നുമില്ല, സഹിക്കാൻ പറ്റുന്ന വേദനയുള്ളൂ കേട്ടോ. അതിനാണ് നമ്മൾ നമ്മിങ് ക്രീം വെച്ചിട്ട് അത് തരിപ്പിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതും തരിപ്പിക്കാനുള്ളൊരു സ്പ്രേ ആണ്. അപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, പ്രോസസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെയ്ത അപ്പം തന്നെ നമ്മുടെ ചുണ്ട് ചെറുതായിട്ടൊരു പ്ലംബി ലുക്കിലാണ് കേട്ടോ ഇരിക്കുക. അതിനുശേഷം ഞാനിപ്പോൾ അത് വാസലിൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ lipblushing ചെയ്തപ്പോൾ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ചുണ്ട് നല്ല നാച്ചുറലായിട്ടുള്ളൊരു ടിൻറ്റിലിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതിനിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഐ ലൈനാണ് കേട്ടോ. അപ്പോൾ കവിത തന്നെ പറഞ്ഞു അവൾക്ക് ഞാൻ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ I line ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മിങ് ക്രീം അപ്ലൈ ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു നീഡിൽ സൈസ് 1R വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. I line ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് അവസാനിക്കും. നമ്മിങ് ക്രീം വെക്കേണ്ട ഒരു സമയം അത്രയേ ഉള്ളൂ കേട്ടോ. ആ ഒരു 30 മിനിറ്റ് മാത്രമാണ് ഇതിൽ പോകുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ തീരുന്നൊരു പ്രൊസീജിയറാണ്. അതുപോലെ തന്നെ കുറച്ച് കെയർ ചെയ്ത് ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ കൂടിയിട്ടാണ്. പക്ഷേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേയിലത്തെ പ്രാക്ടിക്കലിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇനി ഇന്ന് ചെയ്യാൻ പോകുന്നത് microblading ആണ്. അപ്പോൾ കവിത മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങിയിട്ട് മുന്നേ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെ ഐബ്രോ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇന്നും microblading ചെയ്യണത്. അതുകൊണ്ട് എനിക്ക് വേറെ ആളെ തപ്പി നടക്കേണ്ട ഒരു ആവശ്യമൊന്നും വന്നില്ല. കവിതയ്ക്ക് തന്നെയാണ് ഞാൻ മൈക്രോ ബ്ലേഡിങ്ങും അതുപോലെ തന്നെ ഐലൈനും അതേപോലെ ലിപ് ബ്ലഷും ചെയ്തത്. ഇത് നമ്മൾ ഐബ്രോസിന്റെ ഒരു മെഷർമെൻറ്റ് കിട്ടാനായിട്ടൊന്ന് മെഷർമെൻറ്റ് എടുക്കുന്നതാണ്, മാപ്പിംഗ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ചില വീഡിയോസ് ഇങ്ങനെ പോർട്രേറ്റ് മോഡിൽ ഇട്ടെടുത്തിട്ടുള്ള കാരണമാണ് കേട്ടോ എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെറുതായി കാണുന്നത്. നമുക്ക് വീഡിയോ എടുത്തു തരാനൊന്നും എപ്പോഴും ആൾ ഉണ്ടായിന്ന് വരില്ലല്ലോ. പ്രത്യേകിച്ച് ഈ microblading ചെയ്യണമെന്ന് മറ്റ് പ്രാക്ടിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ മേക്കപ്പ് ലാബിൽ കൊണ്ടുപോയിട്ട് നമ്മൾ മിററിന് മുന്നിൽ വെച്ചിട്ട് പുരികം കറക്റ്റാക്കിയിട്ട് ഷേപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ microblading ചെയ്യുക.
ഐബ്രോ ഷേപ്പിങ്ങിന് ശേഷം പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മിങ് ക്രീം അപ്ലൈ ചെയ്തിടുകയാണ്. 30 മിനിറ്റിന് ശേഷം തന്നെയാണ് ഈ ഒരു പ്രൊസീജിയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ലിപ്പ് ചെയ്യണ പോലെയല്ല കേട്ടോ, നമ്മൾക്ക് ഐബ്രോസ് ചെയ്യാൻ കുറച്ചുകൂടിയും വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുക. പിഗ്മെൻറ്റും കൊടുക്കണം, അതേപോലെ തന്നെ സ്ട്രോക്സും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ രീതി എന്ന് പറയുന്നത് കുറച്ച് രണ്ട് ടൈപ്പിലാണ് കേട്ടോ നമ്മൾ ചെയ്യുക. ആദ്യം നീഡ്ലിങ് വെച്ചിട്ട് പിഗ്മെൻറ്റ് കൊടുക്കും, അതുപോലെ തന്നെ ബ്ലേഡ് വെച്ചിട്ട് സ്ട്രോക്സ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതിന് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ഇതിപ്പോൾ പിഗ്മെൻറ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റെപ്സും അങ്ങനെ ഞാനിതിൽ കാണിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് കാണിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് അത്ര വലിയ പെയിൻ ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല കേട്ടോ. അതിനാണ് നമ്മൾ നമ്മിങ് ക്രീം അപ്ലൈ ചെയ്യുന്നത്. ആ നമ്മിങ് ക്രീമിൻ്റെ എഫക്റ്റ് പോയി എന്നറിയുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യും കേട്ടോ. അപ്പോൾ അത്ര വലിയ ഒരു വേദനാജനകമായൊരു പ്രോസസ്സൊന്നല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു വേദന തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഐബ്രോസ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും പേടിയുണ്ടായിരുന്ന സംഭവമാണ് കേട്ടോ ഇപ്പോൾ ഈ സ്ട്രോക്സ് ഇട്ട് കൊടുക്കുന്നത്. എന്നെക്കൊണ്ട് ചെയ്യാനത് സാധിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്താലാണ് നമുക്കിതെങ്ങനെയാണ് ചെയ്യുക. പക്ഷേ നമ്മളൊന്നും പേടിക്കുന്ന രീതിയിലുള്ളൊരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവർക്കും ചെയ്യാവുന്നൊരു സംഭവമാണ് ഇപ്പോൾ ഈ microblading എന്ന് പറയുന്നത്. പക്ഷേ പ്രാക്ടീസ് വേണം. അങ്ങനെ SPMUൻ്റെ പ്രാക്ടിക്കലും ക്ലാസ്സൊക്കെ ഇതോട് കൂടിയിട്ട് കഴിഞ്ഞേക്കാണ് കേട്ടോ. ഇങ്ങനെ ഇത്രയധികം Tension അടിച്ചാൽ കൂടിയിട്ട് ഒരുപാട് നല്ല മൊമെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിരിയും കളിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി നല്ലൊരു കുറച്ചൊരു ദിവസം നല്ല എന്താ പറയുക, ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ളൊരു ദിവസങ്ങളാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ പ്രൊസീജിയർ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ലാസ്റ്റ് വൈപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴാണ് നമുക്ക് ഒരു സമാധാനം കിട്ടുക കേട്ടോ. അത്ര വരെ Tension അടിച്ചത് നമുക്ക് ആ റിസൾട്ട് കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. ഇതിൻ്റെ റിവ്യൂ പറയണത് ഞാൻ വോയിസ് മ്യൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഞങ്ങൾ പാട്ട് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് കോപ്പി റൈറ്റിംഗ് കിട്ടാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ വോയിസ് ക്ലിപ്പ് മ്യൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ റിവ്യൂ പറയണത്. ഈ വീഡിയോയിലെ ലാസ്റ്റത്തെ ഫോട്ടോ എന്ന് പറയുന്നത് lipblush കൊടുത്തിട്ട് രണ്ടാമത്തെ ദിവസത്തെയും അതേപോലെ തന്നെ ഐബ്രോ ചെയ്തിട്ടുള്ള ആദ്യത്തെ ദിവസത്തെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ lipblush ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടാത്ത ഫോട്ടോ ആണ് ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാലും എന്ത് ചെയ്യണമെന്ന് അറിയാലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.